എന്റെ സംസാരം നിർത്തു ചിലരൊക്കെ കരുതിയത് ഈ ഷേറുമുബാറക് കൊണ്ടാണ് ഇപ്പൊ പ്രശ്നം വന്നത് അല്ല മക്കളെ അതിനൊക്കെ ഒന്നിപ്പാൻ കിടക്കുന്നില്ല ഇവിടെ ആവശ്യമായത് പറയും ഷേറു മുബാറക്കൊന്നുമല്ല പ്രശ്നം സമസ്ത രണ്ടായിട്ട് ഇരുപത്തിയഞ്ച് കൊല്ലമായി ഷേർ മുബാറക് കേരളത്തിൽ ആ ചർച്ച തുടങ്ങിയിട്ട് ഏഴ് വർഷമേ ആയിട്ടുള്ളൂ ഈ സമസ്ത രണ്ടായി ഇരുപത്തഞ്ച് കൊല്ലം മുതൽ ഈ ഏഴ് വർഷത്തിന് മുമ്പും എ പി അബു അക്കർ മുസ്ലിരെ തെറി പറഞ്ഞിരുന്നു ഉള്ളാൾ തങ്ങളെ പരിഹസിച്ചിരുന്നു ഒരുപാട് വാങ്ങുകൾ പ്രശ്നമുണ്ടായിരുന്നു പലരും അവരുടെ കത്തിക്കിരയായിരുന്നു എന്തേ ഷെയർ മുബാറക് പ്രശ്നം ഷേർ മുബാറക് ഒന്നല്ല പ്രശ്നം സമസ്ത രണ്ടായതിൻ്റെ ശേഷം കാന്തപനം ഉസ്താദ് ചെയ്ത ഏതെങ്കിലും ഒരു പരിപാടിയെ വിമർശിക്കാത്ത സ്വഭാവം മറുഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് വേദനയോടുകൂടി പറയുകയാണ് ഷെയറു മുബാറക്കിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല ഒറ്റ കാര്യം പറയുന്നു എന്തേ എന്ത് ഷേർ മുബാറക്കിന്റെ പ്രശ്നം മുഹമ്മദ് റസൂള്ളി സ്വല തങ്ങളുടെ പുണ്യമുടിയാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു മുടി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സുന്നി പള്ളിയിൽ ഞാൻ ക്ലാസ് എടുത്തപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ സദസ്സിൽ അന്ന് ഈ കീഭാഗത്ത് അനുകൂലിക്കുന്നവരുണ്ടായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളും ഉണ്ടായിരുന്നു അവിടെ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് റസൂൽ സല്ല അലുവലമ തങ്ങളുടെ മുടിയാണെന്ന് ഒരു മമ്മിനായ മുസ്ലിമായ മനുഷ്യൻ പറയുന്നു വിശ്വസിക്കുന്നവർക്ക് അതുകൊണ്ട് വറക്കത്ത് ചെയ്യാം അതിനപ്പുറം അതിനൊന്നും വേണ്ടതില്ല ഒരാൾക്ക് വിശ്വാസം അല്ലെങ്കിൽ അദ്ദേഹം അത് വറക്കത്തെ എടുക്കാൻ വരേണ്ട കാര്യമില്ല എന്നാലും അറിയാത്തത് അതിനെക്കുറിച്ച് പറയരുത് ഇതാണ് മുഹമ്മദ് റസൂൽ അല്ലാസ്ലാമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഭാഗം വിശ്വസിക്കാത്തവർ മറക്കുന്ന മുടി അംഗീകരിക്കാത്തവരൊക്കെ കാതാണെന്ന് ഞങ്ങൾ പറയൂല ഒരിക്കലും പറഞ്ഞിട്ടില്ല അതേസമയം അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് തവറുക്ക് ചെയ്യാം അത് കുട്ടിയ വെള്ളം കുടിക്കാം അറിയാത്തവർ അതിന് വരണ്ട വിശ്വസിക്കാത്തവർ അറിയാത്തത് അതിനെ കുറിച്ച് പറയുകയും വേണ്ട നിങ്ങൾ കേൾക്കൂ ഞാനൊരൊറ്റ സംഭവം പറയുന്നു പൂർവിക മുസ്ലിംകൾ പരിഗണിച്ച ഭാഗം എന്നവരുടെ വലിയൊരു സംഭവം കേട്ടോണി ഒരു വ്യക്തി എന്റെ അടുക്കൽ വരും നിങ്ങൾക്ക് മരക്കഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കീമത്തെ കൂലി ഇല്ലാതെ ഗ്രഹമാ സാധനം ഒരു ഉറുപ്പിക വിലയുള്ള സാധന ഒരു ഉറുപ്പികയോളം വില കുറഞ്ഞ ഒരു സാധനവുമായി ഒരാൾ എൻറെ അടുത്ത് വരുന്നു കേട്ടോളി കേട്ടോളി ഫൈ അദ്ദേഹം പറയും ഈ തൊട്ടിട്ടുണ്ട് ൊട്ടിട്ടുണ്ട് ഔരിബീഹി അല്ലെങ്കിൽ ഈ പാത്രത്തിൽ മുത്തുനബി കുടിച്ചിട്ടുണ്ട് ഔ മസ്സഹു അല്ലെങ്കിൽ മുത്തുനബിതിനെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് ഒരാൾ ഒരാളെന്നോട് പറഞ്ഞുകൊണ്ടൊരു സാധനം കൊണ്ടുവരുന്നു സത്യത്തിൽ ആ വ്യക്തി അല്ല ഒരു ഇത് മുഹമ്മദ്ഹിസ്ലമ തങ്ങളെ അവൻ പറയുന്നു അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് വേറെ തെളിവൊന്നുമില്ല എന്നാലും അന് ഞാൻ അങ്ങേയറ്റത്തെ സ്നേഹത്തിന്റെ കാരണമായി ഞാൻ ഞാൻ ആ സാധനം വാങ്ങും വാങ്ങും അത് സ്വീകരിക്കും ആയിരം ും പോലും വിലയില്ലാത്ത ഒരു സാധനം ഇത് മുത്തരബി തൊട്ട സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തൊരാൾ വന്നാൽ തെളിവുകൾ ഇല്ലെങ്കിൽ പോലും മുത്തരബിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അത് വാങ്ങും ും അതുകൊണ്ട് ഇതാണ് പൂർവീകളുടെ സ്വഭാവം എന്ന് നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കപ്പെട്ടത് അറിയാത്തവനാണ് പണ്ഡിതന്മാരെന്ന് എനിക്ക് തോന്നുന്നില്ല ഷറുബുബാറക്കിന്റെ മറ്റു വിവാദങ്ങൾ എന്താവട്ടെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല ഞാൻ ചോദിക്കുന്നു മുഹമ്മദ് റസൂൽ വസ്സലാമ തങ്ങളുടെ മുടിയാണെന്ന് നിനക്ക് ഒരാൾ ഒരാള് ഒന്ന് കൊണ്ടുവന്നു ഒരു മുസ്ലിം വേറെ തെളിവൊന്നും ഇല്ലെങ്കിൽ തെളിവുണ്ടോ അല്ലെന്നെളിവൊന്നുമില്ലെങ്കിൽ പോലും വിശ്വസിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം വിശ്വാസല്ലാത്തവർ മാറി നോട്ടെ പ്രശ്നല്ല എന്നല്ലാതെ മുഹമ്മദ് തങ്ങളുടെ മുടിയെന്നോ മറ്റോ പറയുന്ന ഒരു വസ്തു കൊണ്ട് പറക്കത്തെടുക്കണമെങ്കിൽ അത് മുഖ്യ വെള്ളം കുടിക്കണമെങ്കിൽ അതിന് പരമ്പരാഗതമായ രേഖ ആവശ്യമാണെന്നും ഒരു മതഗ്രന്ഥത്തിൽ പറഞ്ഞതായി തെളിയിക്കാൻ കഴിയൂരാ സംസ്ഥയായ എം എത്തലിയുടെ പ്രസിഡന്റായി ഇവിടെ വന്ന കോഴിക്കോട്ട് മുസ്ലിമാരുകൾക്ക് വിളിച്ചു ചോദിച്ചോളൂ അദ്ദേഹവുമായി ബന്ധപ്പെട്ടോളൂ നിങ്ങളുടെ സമസ്തയുടെ സെക്രട്ടറി ചെറുശ്ശേരി ദൈരുദ്ധ്യ മുസ്ലിയാർക്ക് വിളിച്ചോളൂ മറ്റു വിവാദങ്ങളൊന്നും പറയണ്ട മുത്തിനിയുടെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു മുടി വന്നാൽ അതൊന്ന് വള്ളത്തിലിട്ട് വള്ളം ആ വള്ളം കുടിക്കണമെങ്കിൽ അതിന് വേറെ രേഖ ആവശ്യമുണ്ടോ വിശ്വസിക്കുന്നവർക്ക് അത് ചെയ്തുകൂടെ അതിന് രേഖ വേണം അല്ലാതെ ചെയ്യാൻ പാടില്ലെന്ന് ഏതെങ്കിലും കിതാബ് പറഞ്ഞിട്ടുണ്ടോ കിതാബിന്റെ ഉദ്ധരണി എഴുതി വാങ്ങിക്കോ ഞാൻ പുന്നത്തലയിലുണ്ട് എന്നെ സമീപിച്ചോ വെറുതെ തമാശ പറയാനോ കിരിപ്പുകളിട്ട് കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വിവാ അനാവശ്യ വിവാദം ഉണ്ടാക്കാനോ ഞങ്ങളില്ല പണ്ഡിതന്മാരുടെ ശൈലി കിതാബാണ് പണ്ഡിതന്മാർ കിതാബ് പഠിച്ചവരാണ് മതം പഠിച്ചവരാണ് മുത്തുനബിയുടെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നാൽ വേറെ തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും അത് ഞാൻ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങി എന്റെ മത്തിൽ വെക്കുമെന്ന് പറഞ്ഞവരാണ് വസ്തുക്കളായ മുൻഗാമികൾ അതിനൊരു രേഖ വേണം അതിന് വേറെ തെളിവ് വേണം ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇവാറത്തെ ഇത് വാങ്ങണമെന്ന് ഞാൻ എന്റെ ശബ്ദങ്ങൾക്ക് മീനുകളോട് ഉണർത്തുക ഞാൻ പരിപാടി അവസാനിപ്പിച്ചു അതുകൊണ്ട് അവസാനമായി ഇവിടെയുള്ള ഈ കവിഭാഗം സമസ്തയുടെ അംഗീകരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നാട്ടുകാരോടൊറ്റ വാക്ക് പറയുന്നു നിങ്ങൾ എല്ലാവരും ആ സമസ്തയിൽ നിന്ന് പിന്മാറി എപ്പ് സമസ്തയുടെ കീഴിൽ നിൽക്കണമെന്ന് നമുക്ക് ആവശ്യപ്പെടുന്നില്ല നിങ്ങൾ മയക്കുത്ത് മുസ്ലിമാരുടെയും ലൈലുദ്ധിയും മുസ്ലിംമാരുടെയും കീഴിലുള്ള സമസ്തയിൽ പ്രവർത്തിച്ചോളൂ അതിന്റെ പേരിൽ നാട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്തോളൂ ആവശ്യമായ ഇസ്ലാമിക പരിപാടികൾ സംഘടിപ്പിച്ചോളൂ അതിനോട് സഹകരിക്കാൻ ഞങ്ങളും ഉണ്ടാകുമെന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ഈ നാട്ടിൽ ഉപകരിക്കുന്ന ഒരു മതപ്രഭാഷണം വിദേശ സമസ്തമ്യത്തിനും വരെ ലക്ഷ്യമതാണ് ഈ മാൻ തെറ്റി പോകുന്നതിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ മദ്യപാനത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ മറ്റ് ഇസ്ലാമിക അപകടങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഒരു ക്ലാസ് സംഘടിപ്പിച്ചാൽ ഒരു മറ്റു രൂപത്തിലുള്ള നല്ല പരിപാടി സംഘടിപ്പിച്ചാൽ സഹകരിക്കാൻ ഞങ്ങൾ ഉണ്ടാകും ഇത് വെറുതെ പറയുകയല്ല കോഴക്കുട്ട് മുസ്ലിയാർ ഇവിടെ വന്നപ്പോ ആ ഹൽക്കയിൽ ഇരുന്നവരാണ് ഇവിടെയുള്ള പ്രവർത്തകരെന്ന് സാന്തരഭ്യുമായി നടത്തുന്നു നല്ല പരിപാടി നടത്തുക അതേസമയം ഓരോ സൈദിനെയും കുറ്റം പറയുന്ന ഈ നാട്ടിൽ ആവർത്തിക്കരുത് ഒരു യും പരിഹസിക്കുന്ന പരിപാടി നടത്തരുത് അത് വലിയ അപകടമാണ് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല അതാബ് പ്രധാനമായും മൂന്നെണ്ണം കൊണ്ടാണ് മറ്റൊരാളെ കുറിച്ച് വെറുതെ ഇങ്ങനെ കുറ്റം അതിന്റെ കാരണമായി കാബിറിലെ അതാബ് വരും